T twenty ലോകകപ്പുമായി ബന്ധപ്പെട്ടിട്ട് നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും അധികം ചർച്ചയാകുന്നത് ടീമുകളുടെ പെർഫോമൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, അല്ലെങ്കിൽ ടീമുകളുടെ പെർഫോമൻസ് എന്താണ് പ്രതീക്ഷിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെക്കാളും കൂടുതൽ ചർച്ച ഇപ്പം നിലവിൽ ചർച്ചയാകുന്നത് ബംഗ്ലാദേശും അതുപോലെ തന്നെ I C സിയും തമ്മിലുള്ള ഈ ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കസേരക്കളിയാണ്.
അതെ.
കസേരക്കളി എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശ് പിന്നാലെ ഇങ്ങനെ ഓടുന്നുണ്ട് I C സിയുടെ.
ഉം.
ബി സി ബംഗ്ലാദേശ് അല്ല, ഞാൻ പർട്ടിക്കുലർലി ബി സി ബി എന്ന് പറയുന്നത് ഐ സി സിയുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
പക്ഷേ ഐ സി സി ആണെങ്കിൽ എവിടെയും നിൽക്കാത്ത തരത്തിലുള്ള ഓട്ടമാണ് ഐ സി സി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു ഒരു തരത്തിലുള്ള ഒരു റെസ്പോൺസ് ഐ സി സി നടത്തിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
തീർച്ചയായും.
ഞാൻ ബി സി സി I എന്നല്ലല്ലോ പറഞ്ഞത്, അല്ല ഒന്നുകൂടി കറക്റ്റ് ചെയ്യണം, I C സി അങ്ങനെ ഇനി അങ്ങനെ പറഞ്ഞു എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ബി സി സി എന്ന് പറഞ്ഞു എന്നുള്ളൊരു ഇത്.
അല്ല, അല്ല, അല്ല. ഉം. ഉം. രണ്ട് ബോർഡും തമ്മിലുള്ള ഇത്.
അതെ അതെ, ബോർഡുകളല്ല ഇവിടെ ബി സി ബി അതുപോലെ തന്നെ I C C. B C B വട്ടം കറങ്ങുന്നു, ഐ സി സി അതിനനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഇതിൽ നിലവിലെ ഒരു സാഹചര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ ഇത് ചെയ്യുന്നത് ഒരു തരത്തിലും ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റാൻ ഒരു തരത്തിലും ഐ സി സി ആലോചിക്കുന്നില്ല.
തയ്യാറാവില്ല. ഉം.
നിലവിലുള്ള അതേ വേദികളിൽ വെച്ച് നടത്തേണ്ട അത്തരം സാധ്യതകളുണ്ട്, പക്ഷെ അതൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു കോംപ്രമൈസ് രണ്ട് ബി സി ബിയും അതുപോലെ തന്നെ I C സിയും ചെറിയൊരു കോംപ്രമൈസിന് തയ്യാറാകുന്നത് സൗത്ത് ഇന്ത്യയിലേക്ക്, അതായത് ചെന്നൈ, തിരുവനന്തപുരം, അതുപോലെ തന്നെ ഹൈദരാബാദ്, ഈ തരത്തിലുള്ള അതിൽ ഏറ്റവും നമ്മൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന രണ്ട് പേരുകൾ ചെന്നൈയും അതുപോലെ തന്നെ തിരുവനന്തപുരമാണ്.
തയ്യാറാണ്. തിരുവനന്തപുരം. തിരുവനന്തപുരമാണ്.
ചെന്നൈനെ സംബന്ധിച്ച് ഓൾറെഡി ലോകകപ്പിന് വേദിയാണ് ചെപ്പോക്ക്.
ഉം.
അപ്പോൾ ആ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിന് ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഐ സി സി മുന്നോട്ട് വെക്കാനുണ്ടായ ഒരു ഒരു ഇത് ഒരു അല്ലെങ്കിൽ അതൊരു തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയല്ലേ അത്?
അല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ സാമ്പത്തികം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പം ഇന്ത്യക്ക് പുറത്തേക്ക് വീണ്ടും മത്സരങ്ങൾ പോകുന്നു പറയുമ്പം പിന്നെ അത് ബി സി സി ഐനെയും ബാധിക്കും, I C സിനെയും ബാധിക്കും എന്നുള്ള പ്രശ്നമുണ്ട്. ബി സി ഐ ഞാൻ പറഞ്ഞത് ഇത് ഇന്ത്യയിലെ മത്സരങ്ങളായതുകൊണ്ട് തന്നെ ഇന്ത്യയും പിന്നെ ശ്രീലങ്കയാണ് ആദ്യത്തെ വഹിക്കുന്നതെങ്കിലും അപ്പം എന്തായാലും രാജ്യം വിട്ട് പോകാൻ വേണ്ടി ഇല്ല. ഇപ്പം മുംബൈയിലും മറ്റിടത്ത് നടത്തുന്ന കൊൽക്കത്തയിൽ നടക്കുന്ന മത്സരങ്ങളാണ് ഇപ്പോൾ കൺഫ്യൂഷൻ പറയുന്നത്. അപ്പം അത് എന്തായാലും രാജ്യം വിട്ട് പോവില്ല എന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പാണ്. നമ്മൾ കഴിഞ്ഞ ആദ്യം സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു. കാരണം ബംഗ്ലാദേശിനെ പോലെ കുഞ്ഞൻ ടീമിന് വഴങ്ങിക്കൊടുക്കാൻ ഐ സി സി തയ്യാറാവുന്നില്ല എന്നൊരു വിഷയം തന്നെയാണ് അതിലുള്ളത്. അപ്പം ബംഗ്ലാദേശിന് കളിക്കണമെങ്കിൽ ഇന്ത്യയിൽ കളിക്കാം, ഇല്ലെങ്കിൽ കളിക്കണ്ട എന്ന് ആ ഒരു നിലപാട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിലിപ്പോൾ ഒരു മയപ്പെടുത്തി പറഞ്ഞാണ് വേണമെങ്കിൽ നമുക്ക് സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു രണ്ട് വേദികൾ ചെന്നൈയോ അല്ലെങ്കിൽ തിരുവനന്തപുരമോ നൽകാവുന്ന. അവിടെ ഇപ്പോൾ പറഞ്ഞ ഈ ആശങ്കകൾ അത്ര വേണ്ട എന്നൊരു ചിന്ത I C സിക്ക് ഉണ്ടായേക്കാം. സുരക്ഷാ കാര്യത്തിൽ കുറച്ചും കൂടി ഇപ്പം ബംഗ്ലാദേശിന് സു- പിന്നെ സുരക്ഷാ പ്രശ്നങ്ങളില്ലാതെ കളിക്കാം, ആശങ്കയില്ലാതെ കളിക്കാൻ പറ്റുന്നൊരു ഗ്രൗണ്ടാണെന്ന് തോന്നിയേക്കാം. എനിക്കൊന്ന് ഇങ്ങനൊരു ഓപ്ഷൻ വച്ചു കഴിഞ്ഞാൽ എന്തായാലും ബംഗ്ലാദേശ് അത് വഴങ്ങാനാണ് സാധ്യത വരുന്നത്. കാരണം എന്തായാലും അവർക്കിപ്പം വീട്ടിലിരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, ടൂർണമെന്റ് കളിക്കണം തന്നെയാണ്. അതില്ലെങ്കിൽ അത് ബി സി ബിനെ നന്നായിട്ട് ബാധിക്കും, സാമ്പത്തികമായിട്ടും ബാധിക്കും, ഇനി വരുന്ന മത്സരങ്ങളെയും ബാധിക്കുന്നുള്ള പ്രശ്നം ഉണ്ടാകും. അപ്പം ബംഗ്ലാദേശിലേക്ക് ശ്രീലങ്കയിലേക്ക് കളി മാറ്റുക എന്നൊരു ആവശ്യം അവർ വയ്ക്കുന്നു, സ്വാഭാവികമായി വെക്കുന്നു. അതിന് മുന്നിലുണ്ടായ പ്രശ്നങ്ങൾ നമുക്കറിയാം.
അതിൻ്റെ ഇടയിൽ പാകിസ്ഥാൻ പി സി ബി പറഞ്ഞിട്ട് ഞങ്ങൾ നടത്തിക്കോളാം, എന്ത് എനിക്ക് അനാവശ്യമായിട്ടുള്ളൊരു ഇടപെടലാണ് അതെന്ന് നമ്മൾ എടുത്തു പറയാം.
അല്ല, അത് അതെന്നും അതാണല്ലോ വരുന്നത്.
അനാവശ്യമായിട്ടുള്ള ഇടപെടലാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ
അല്ല, അത് നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതെ, നമ്മൾ മെയിൻ്റ് ആക്കില്ല.
പറയട്ടെ എന്നേ ഉള്ളൂ.
പക്ഷെ ഞാനത് വളരെ തമാശയായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാണ്.
അതെ അതെ തീർച്ചയായും. ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്കിപ്പം ബംഗ്ലാദേശിലേക്ക് ശ്രീലങ്കയിലേക്ക് മാറ്റുക എന്ന് പറയുന്നു.
അതിന്റെ ഇടയെ കൂടെ എന്ന് പറയില്ലേ.
ഇടയിൽക്കിടക്ക് പിടിച്ചെടുക്കാൻ നോക്കുന്നതാണ്. അല്ല, അതവർക്ക് അവർക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ ചർച്ച നടക്കുമ്പോൾ ഇന്ത്യയിലും ശ്രീലങ്കയിലും മത്സരം നടക്കുന്നു. ഇന്ത്യയിലാണ് ലോകകപ്പ് എന്ന് പറയുമ്പം നടക്കുമ്പോൾ അതിനിടയിൽ വാർത്തകൾ ഇടം പിടിക്കാൻ മറ്റു വഴികളൊന്നുമില്ലല്ലോ. അതെന്നും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇന്ത്യ ഇപ്പം കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി ആയാലും അതിന് മുമ്പ് ഏഷ്യ കപ്പ് ആയാലും ഇന്ത്യ പാക് മത്സരത്തിനേക്കാൾ അവർ വാർത്ത ഇടം പിടിക്കുന്നത് കളത്തിന് പുറത്തുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിട്ടാണ്. ഇപ്പോൾ നമ്മൾ ട്രോഫി കിട്ടാൻ ബാക്കിയുള്ള അത്ര കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് വേറെ കേസ്.
അല്ല, നമ്മുടെ വീഡിയോയുടെ ഇടയിലൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്, ആ കള്ളൻ കൊണ്ടുപോയ ട്രോഫി കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്.
ട്രോഫി കിട്ടിയോ? ഇല്ല, ഇതുവരെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. ഇപ്പം ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇപ്പം ഷൂട്ട് ചെയ്യുന്നവരെ കൊടുത്തിട്ടില്ല തന്നെ പറയേണ്ടി വരും. അയാൾ അതുകൊണ്ട് നടക്കുക തന്നെയാണ്. ഈ എൻ്റെ ഒരു പ്രശ്നം തോന്നുന്നു, I C സിക്ക് ഈ ഒരു അടുത്ത കാലത്ത് അത്ര നല്ല കാലമല്ലാന്ന് തോന്നുന്നു. ഈ നടക്കുന്ന ടൂർണമെന്റ് എല്ലാം പുലിവാല പിടിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം പറഞ്ഞ ഈ ട്രോഫി ഉൾപ്പെടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമുക്ക് പ്രശ്നമില്ലാതെ കിട്ടിയതാണെന്ന് പറയാൻ പറ്റും.
ഏഷ്യ കപ്പ് പിന്നെ എ സി സിയുടെ ഇതാണ്. പക്ഷെ എന്താ പോലെ I C സിക്ക് അതിലൊരു റോളുള്ള.
അല്ല, അതെ, എങ്കിലും I C സിക്ക് ഒരു കൺട്രോൾ ഉണ്ടല്ലോ, ഒരു കൺട്രോൾ വേണമല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
അത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം അതങ്ങനെ പോയി. അപ്പോൾ പാകിസ്ഥാൻ നമുക്ക് അങ്ങനെ ഒഴിവാക്കിയിട്ട് അവരവിടെ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അത് പ്രശ്നമില്ല. പക്ഷേ ഇപ്പം ബംഗ്ലാദേശിൻ്റെ ഈ ഒരു ആശങ്ക, സുരക്ഷാ ആശങ്കയാണ്, അതൊരു പ്രധാനപ്പെട്ട ആശങ്ക തന്നെയാണ്. കാരണം ഒരു മത്സരം ലോകകപ്പ് ഒരു വേദിയിലേക്ക് വരുമ്പം ആശങ്ക കൊണ്ട്, ഈ ഒരു ടെൻഷൻ കൊണ്ട് അല്ലെങ്കിൽ ആശങ്ക കൊണ്ട് തന്നെ നെറ്റിൽ പരിശീലിക്കാനോ അല്ലെങ്കിൽ മത്സരത്തിന് ഇറങ്ങാനൊക്കെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കും. അതിപ്പം നിലവിലെ സാഹചര്യം, അവിടെ നടക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവിടെ ഇപ്പോൾ ഒരു താരത്തിനെ പിന്നെ പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് ഒരാശങ്കയുണ്ട്, ഒരാശങ്ക എന്തായാലും ഉണ്ടെന്നുള്ള പ്രശ്നമുണ്ട്. അപ്പം അവരോട് പറയുന്നു, അവർ ശ്രീലങ്കയിലേക്ക് ആവശ്യപ്പെടുന്നു. അപ്പോൾ ശ്രീലങ്കയിലേക്ക് തരുന്നില്ല പറയുമ്പം വീണ്ടും കളിക്കാൻ വരിക പറയുമ്പോൾ ഒരു നാണം കെട്ട് ഒരു നാണക്കേടിന്റെ രീതിയിൽ തന്നെ പിന്നെ കൊൽക്കത്തയിൽ അല്ലെങ്കിൽ മുംബൈയിലൊന്ന് കളിക്കാന്നുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ഒഴിവാക്കലാണ് ഇപ്പോൾ പറഞ്ഞ സൗത്ത് ഇന്ത്യയിലേക്ക് ചെന്നൈ എങ്കിൽ ചെന്നൈ, തിരുവനന്തപുരം തിരുവനന്തപുരം, ഒരു ഓപ്ഷൻ കിട്ടുമ്പോൾ ഓക്കെ, നമുക്കൊരു വിട്ടുവീഴ്ച I C C തയ്യാറായി, നമ്മൾ പറഞ്ഞ ഡിമാൻഡിൽ നമ്മളെ പരിഗ കേട്ടിട്ടുണ്ട്, നമുക്ക് ഏറ്റവും എഴുതി തരുന്നുണ്ട്, അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയാൽ അത് ബംഗ്ലാദേശ് എന്തായാലും അത് പേര് പിടിക്കും, അല്ലാതെ വീട്ടിലിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ വന്നാൽ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് മത്സരം വന്നേക്കാം. നമുക്കറിയാം തിരുവനന്തപുരത്തായാലും ചെന്നൈയിലായാലും ഇനിയിപ്പം കൊൽക്കത്തയിലോ മുംബൈയിലോ മത്സരം നടന്നാലോ ഈ പി സി ബിയുടെ ബംഗ്ലാദേശ് ബി സി ബിയുടെ അല്ല ബംഗ്ലാദേശ് താരങ്ങൾക്ക് സുരക്ഷയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഇന്ത്യക്ക് ഒരു ടൂർണമെന്റ് ഏറ്റെടുത്ത് കൃത്യമായി നടത്താൻ വേണ്ടി അറിയാം. ക്രിക്കറ്റ് താരങ്ങൾക്കല്ല ഒരു താരങ്ങൾക്കും ഇവിടെ ഒരു ജനതക്കെതിരെ ഒരു ആക്രമണവും നടക്കില്ല. നമ്മുടെ സുരക്ഷാ സംവിധാനം അത്രയും എഫിഷ്യൻ്റ് ആണ്. പാകിസ്ഥാനിൽ നടന്ന പോലെ ഈ പറഞ്ഞ പോലെ പണ്ട് ശ്രീലങ്ക അവിടുന്ന് കളി നിർത്തി പോകേണ്ടി വന്ന സാഹചര്യമൊക്കെ നമുക്കറിയാം. പിന്നെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിയാം. ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ വരുന്ന അതിഥി ദേവോ ഭവ എന്നുള്ളത് കൂട്ടി പറയുകയാണ്, അത് വെറുതെ പറയുന്നതല്ല, അതങ്ങനെ തന്നെയാണ്. സുരക്ഷ നൽകാൻ വേണ്ടി ഇന്ത്യക്ക് പറ്റും. ഇനി ഏത് സ്റ്റേഡിയത്തിലാണെങ്കിലും അത് കൃത്യമായി നടക്കും. അതിപ്പോൾ തിരുവനന്തപുരത്തും ചെന്നൈക്കും ഇവരിപ്പം വലിയ ഇപ്പം തിരു ചെന്നൈയിൽ പറഞ്ഞ മത്സരങ്ങളുണ്ട്, സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അതിനൊപ്പം തിരുവനന്തപുരത്തൊരു സ്റ്റേ നമ്മുടെ വേദിയിലേക്ക് മത്സര സ്റ്റേഡിയത്തിലേക്ക് മത്സരം കൊണ്ടുവന്നാൽ സുന്ദരമായിട്ട് ഇവിടെ മത്സരം നടക്കും. അപ്പോൾ അവർക്ക് ആശങ്കയില്ലാണ്ടൊന്നും കളിക്കാൻ വേണ്ടി പറ്റും. അതിപ്പം നമുക്ക്
അല്ല, ഓൾറെഡി ജനുവരി മുപ്പത്തൊന്നിന് തിരുവനന്തപുരത്ത് ഇന്ത്യയുടെ ഒരു മത്സരം നടക്കുന്നുണ്ട്.
മത്സരം നടക്കുന്നുണ്ട്, ഉണ്ട്, സ്റ്റേഡിയം ഒക്കെ ആയിരിക്കും
അപ്പൊ എല്ലാ ആ ഒരു തരത്തിലുള്ള ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഒരു മത്സരത്തിന്, ഒരു അന്താരാഷ്ട്ര മത്സരത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് തിരുവനന്തപുരത്തുള്ളത്.
തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ബാക്കി സുരക്ഷാ കാര്യങ്ങൾ അതിൽ യാതൊരു ആശങ്കയും ആർക്കും വേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഈ ബി സി ബിക്കോ അല്ലെങ്കിൽ I C സിക്കോ ഒരു ആശങ്കയും ഉണ്ടാവില്ല. ഇപ്പോൾ I C C ഇപ്പം പറയുന്നത് തന്നെ നമുക്കറിയാം, ഇവിടെ ഇപ്പം മത്സരം മാറ്റണം, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ I C C അതിന് വഴങ്ങാതിരിക്കുന്നതിന് I C സിക്ക് യാതൊരു ആശങ്കയുമില്ല. ഇവിടെ മത്സരം നടക്കുന്നതിൽ ഇന്ത്യയിൽ നടക്കുന്ന ഏത് വേദിയിലായാലും ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടെന്ന് I C സിക്ക് തോന്നില്ല. ഇനി അങ്ങനെ ആശങ്ക ഉണ്ടെങ്കിൽ തീർച്ചയായും അത് മാറ്റും. ഇപ്പം ടൂർണമെന്റ് നടക്കില്ല, ലോകകപ്പ് പോലൊരു വേദി ആശങ്കയിൽ രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ നടക്കില്ല. ഒരു രാജ്യത്തിന് പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അതിലിപ്പം നമുക്കറിയാം പാകിസ്ഥാൻ നടക്കുന്ന മത്സരങ്ങൾ മാറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. പ്രശ്നങ്ങളുണ്ട്, അതവിടെ നമുക്ക് നിലപാടുകളുണ്ട്, മറ്റു പ്രശ്നങ്ങളുമുണ്ട്. അത് രണ്ടും രണ്ടിതായിട്ട് തന്നെ വരുന്നു. അവിടെ മറ്റൊരു രാജ്യങ്ങൾ കളിക്കുന്നില്ല നിൽക്കാം, അത് കളിക്കാറുണ്ട്, പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു ആശങ്ക I C സിക്ക് നിലവിലില്ല. അതുകൊണ്ടാണ് ഇവരോട് ഇപ്പോൾ പറയാത്തത്. പക്ഷേ എങ്കിൽ കൂടി ഒരു ആവശ്യം അവർ ഉന്നയിക്കുമ്പോൾ ഇങ്ങനൊരു ഒത്തുതീർപ്പിലേക്ക് എത്തുവാണെങ്കിൽ ഇവിടെ നമുക്ക് പിന്നെ മത്സരങ്ങളുടെ അവസരം കൂടി ലഭിക്കുന്നതിനൊക്കെ തോന്നുന്നു. അത്രയേ ഉള്ളൂ. ആശങ്കയുടെ ആവശ്യമൊന്നുമില്ല ബംഗ്ലാദേശിന്. വന്ന് കളിച്ചിട്ട് പോവുക, കളിക്കുക, വന്നുക, പോവുക. കപ്പെടുക്കേണ്ട കാര്യമില്ലല്ലോ, കപ്പ് ഇവിടെ തന്നെ ഉണ്ടാവും നമുക്കറിയാം. അപ്പം വന്ന് കളിച്ചു പോട്ടെ, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഈ ഇതൊക്കെ പറയുമ്പോഴേ ബംഗ്ലാദേശ് ക്രിക്കറ്റിനകത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശിലെ ബി സി ബി എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര ബോഡിയാണ്.
ഉം.
അത് നമ്മൾ വളരെ പലപ്പോഴും ബി സി സിയുടെ കാര്യത്തിൽ നമ്മളത് പറയാറുള്ളതാണ്.
അതെ, തീർച്ചയായും.
പക്ഷേ ബി സി ബിയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ക്രിക്കറ്റ് താരങ്ങളെ സംബന്ധിച്ച് ക്രിക്കറ്റ് തന്നെയാണ് ഏറ്റവും വലുത്.
ഉം.
ഇപ്പോൾ അത് അത് ഏറ്റവും കൂടുതൽ ധൈര്യത്തോടെ എടുത്ത് പറഞ്ഞിട്ടുള്ളത് തമീം ഇക്ബാലാണ്. അതായത് തമീം ഇക്ബാൽ മുൻ ബംഗ്ലാദേശ് ക്യാപ്റ്റനും കൂടിയൊക്കെ ആയിട്ടുള്ള തമീം ഇക്ബാൽ പറഞ്ഞൊരു പോയിന്റ് വളരെ കൃത്യമാണ്.
അതെ,
അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ബി സി ബിനെ സംബന്ധിച്ച് ബി സി ബി ഒരു സ്വതന്ത്ര ബോഡിയാണ്. അത് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ചിട്ട് പ്രവർത്തിക്കേണ്ട ഒരു ഇതല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഐ സി സി ആണ് ഫിനാൻസ് ചെയ്യുന്നത്, I C സിയിൽ നിന്നാണ് വരുമാനം കിട്ടുന്നത്. ഈ ഐ സി സി ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ I C സിയോട് ഇടഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പത്ത് വർഷത്തേക്ക് പിന്നെ ബംഗ്ലാദേശ് ക്രിക്കറ്റിന്റെ ഒരു തവിട് ഒരു പൊടി പോലും കാണാൻ പറ്റില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തമീം ഇക്ബാൽ പറയുന്നുണ്ട്.
ഉണ്ടാവില്ല, സംശയമില്ല. ഉം.
അപ്പൊ നിങ്ങൾ ഈ വികാരം എന്ന് കാര്യം പറഞ്ഞിട്ട് ഇവിടുത്തെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഗെയിമിനെ ഇല്ലാതാക്കരുത് എന്ന് വളരെ വ്യക്തമായിട്ട് തമീം പറഞ്ഞപ്പോൾ ബി സി ക്രിക്കറ്റ് ബോർഡിൽ നിന്നുള്ള ആളുകൾ പറയ ഒരു വ്യക്തി പറഞ്ഞത് ഇന്ത്യൻ ഏജന്റ് എന്നാണ് തമീം ഇക്ബാലിനെ വിളിച്ചത്.
ഉം. അതെ.
ഇതിൽ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കുന്ന താരങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷെ ഇതൊക്കെ മൊത്തം നോക്കിക്കൊണ്ടിരിക്കുന്ന അഡ്മിനിസ്ട്രേ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ഈഗോ ആണ്, അവരുടെ ഈഗോ ഹർട്ടാവുന്നതാണ് പ്രശ്നം എന്ന തരത്തിലേക്ക് ഈ ഈ ഒരു വിഷയം ബംഗ്ലാദേശ് ക്രിക്കറ്റിൽ എത്തിയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ താരങ്ങളിൽ പലരും പറയുന്നത് ഞങ്ങൾ ചൊവ്വയിൽ അയച്ച് കഴിക്കാൻ കളിക്കാൻ പറഞ്ഞാലും ക്രിക്കറ്റ് കളിക്കും എന്നുള്ള രീതിയിലാണ്.
ഉം.
അപ്പൊ എവിടെ പോയിട്ട് അവർ താരങ്ങളെ സംബന്ധിച്ച് അവർ ഇന്ത്യയിൽ വരാനും കളിക്കാനും റെഡിയാണ്, തയ്യാറാണ്. പക്ഷെ ക്രിക്കറ്റ് ബോർഡിലെ ചില ആളുകൾക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന ചില ആളുകളെ സംബന്ധിച്ചിട്ടാണ് ഇതൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത് എന്നാണ് നമ്മൾ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും.
അതിൽ എടുത്തു പറയേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് തമീം ഇക്ബാലിന്റെ പറഞ്ഞത്. പിന്നെ ബംഗ്ലാദേശ് ക്യാപ്റ്റൻ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, താരങ്ങൾ വല്ലാത്തൊരവസ്ഥയിലാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ അവരെ സംബന്ധിച്ച് ഇതെന്താണ്, അവരെ സംബന്ധിച്ച് ടി ട്വന്റി വേൾഡ് കപ്പ് പോയി കളിക്കണം, ഇന്ത്യയിലാണെങ്കിലും പോയി കളിക്കണം.
ആശങ്കയാണ്. ഉം.
എനിക്ക് തോന്നുന്നത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ഇന്ത്യയുടെ ഇന്ത്യ ബംഗ്ലാദേശിൽ നടത്തുന്ന ടൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ ഷെഡ്യൂൾ അടക്കം പുറത്തുവിട്ടതാണ് ഈ വിഷയം ഉണ്ടാവുന്നതിന്റെ രണ്ട് രണ്ട് മൂന്നോ ദിവസം മുമ്പ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ക്രിക്കറ്റ് താരങ്ങളെ സംബന്ധിച്ചത് എന്താണ്, മാക്സിമം മാച്ച് കളിക്കാൻ പറ്റണം. അവരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് അതൊരു ഒരു സാമ്പത്തിക ഒരു ജോലി പോലെയൊക്കെ തന്നെയുള്ള പരിപാടിയാണ്.
തീർച്ചയായും ആണ്. ഉം.
അവരുടെ അവരുടെ ജോലി നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ. ഇപ്പൊ I C സിയുടെ അംഗീകാരം ഇല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള ലീഗുകളിലൊന്നും കളിക്കാൻ പറ്റില്ല.
കളിക്കാൻ പറ്റില്ല.
അങ്ങനെ ഒരു ഒരു ഒന്നിനും പറ്റാത്തൊരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉം.
പിന്നെ ബംഗ്ലാദേശിൽ മാത്രം ആൾക്കാർ ക്രിക്കറ്റ് കണ്ടുകൊണ്ട് അത് ബംഗ്ലാദേശ് ക്രിക്കറ്റ് നന്നാവാൻ പോകണമെന്നില്ല.
ഉം. മുന്നോട്ട് പോകണമില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അവിടെയാണ് തമീം ഇക്ബാൽ പറയുന്ന പോയിന്റ് വരുന്നത്. കാശ് തരുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് തല്ലുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവസാനം അതില്ല ഒന്നും ഇല്ലാതാവുന്നുള്ള അവസ്ഥ വരും എന്നുള്ളതാണ് പറയുന്നത്.
അതെ, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്.
അപ്പൊ അതിന് നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാം ബംഗ്ലാ നമുക്ക് ഈ നില ഈ ബംഗ്ലാദേശ് ക്രിക്കറ്റിനെ ബംഗ്ലാദേശ് നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിനെ ഇപ്പോൾ ഇന്ത്യ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെയധികം പിന്തുണക്കുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെ. ഉം.
ഇന്ത്യ വേദി അവർക്ക് കൊടുക്കുന്ന സാഹചര്യവും അതുപോലെ തന്നെ മാക്സിമം താരങ്ങൾ I P എല്ലിനൊക്കെ വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു അഫ്ഗാനിസ്ഥാനിൽ നിന്ന്.
അതെ അതെ.
നിലവിൽ അത് കുറച്ച് ബംഗ്ലാ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിൽ എന്തോ ഒന്ന് നെഗറ്റീവായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്.
ഉം.
പക്ഷേ ബംഗ്ലാദേശ് ക്രിക്കറ്റിനെ ഇതുപോലെ ഒരു സമയത്ത് I C സിയിലെ പല കാര്യങ്ങളിലും ബി നമുക്ക് ബി സി സി ഐ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ബംഗ്ലാദേശ് ക്രിക്കറ്റിനെ. ഒരുപക്ഷെ ബംഗ്ലാദേശ് ക്രിക്കറ്റിനെ ആ രീതിയിലേക്ക് എത്താനും ഒക്കെ ഉള്ള രീതിയിലുള്ള സപ്പോർട്ട് മുമ്പ് ഇന്ത്യൻ ടീം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് അത് അറിയുന്നത് താരങ്ങൾക്കാണ്. അത് അറിയ അറിയാതല്ല, പക്ഷെ മറച്ച് അല്ലെങ്കിൽ അത് മറന്നു നിൽക്കുന്നത് അവിടുത്തെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അപ്പൊ വെറുതെ ഗുസ്തി പിടിക്കാനോ അല്ലെങ്കിൽ വെറുതെ ആവശ്യമില്ലാത്ത തർക്കത്തിനോ ഇതിന് പിടിക്കാനും വരണ്ട എന്ന് അവരുമായിട്ട് പോകരുത് എന്ന് തമീം ഇക്ബാൽ പറയുന്ന ഒരു ഘട്ടം അത് തന്നെയാണ്. അപ്പൊ നിലവിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ഒരു പൊട്ടിത്തെറിയുടെ വക്കിൽ തന്നെയാണ്, എന്തും സംഭവിക്കാം എന്നുള്ള സാഹചര്യമാണ്.
ഉം. തീർച്ചയായും.
അവിടെയാണ് ഈ ലോകകപ്പും കൂടി അതിൻ്റെ ഒപ്പം വന്നത് എന്നാണ് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം.
ഉം.
അപ്പൊ ആ ലോകകപ്പിലെ ഒരു സാഹചര്യം സോൾവ് ചെയ്യാൻ, ആ പ്രശ്നം പരിഹരിക്കാൻ ഇങ്ങനെ ഒരു വഴിയാണ് I C C മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നാണ് ഏറ്റവും കൂടുതൽ ആ ഈ റിപ്പോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക മാത്രമേ ഉള്ളൂ.
അപ്പൊ അതേസമയം ബി സി ബി പറയുന്നത് ഞങ്ങളോട് ഇതുവരെ I C C ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ്.
ഉം.
അത് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു ഓട്ടാണ് ഈ I C C എത്രത്തോളം നമുക്കറിയാം എത്രത്തോളം ഇവരായിട്ട് ഓടിക്കാമെന്ന് നോക്കുന്നതാണ്.
ഓടിക്കൊണ്ടിരിക്കും. ഉം. ഓടിക്കുകയാണെന്ന്. ഉം.
അവസാനം ഇതിന് വഴങ്ങല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉണ്ടാവില്ല. ഉം.
എന്തായാലും ബംഗ്ലാദേശിനെ സംബന്ധിച്ചിപ്പോ ഈ പറയുന്ന ego
അല്ല, ഇതിൽ പറഞ്ഞ I C സിക്ക് വലിയ നഷ്ടം വരുന്ന ഇപ്പൊ ഈ ഒരു ഷെഡ്യൂളിൽ വരുന്ന നഷ്ടമല്ലാണ്ട് വലിയൊരു ദീർഘകാലത്തേക്ക് വലിയ നഷ്ടമൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ ബംഗ്ലാദേശിനെ പോലുള്ള ടീമിന് അങ്ങനെയല്ല, നേരെ തിരിച്ചാണ് വരുന്നത്. അവർക്ക് വലിയൊരു നഷ്ടം വരും.
അല്ല, ഇതില് ഇതിലിപ്പോ ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റിന്റെ നഷ്ടം എന്നതിലുപരി ഈ പറയുന്ന പുതിയ ടീമുകളുണ്ട്, ഇറ്റലിനൊക്കെ പോലുള്ള നേപ്പാളിനൊക്കെ പോലുള്ള, അതിൽ ഇറ്റലി അവരുടെ മത്സരങ്ങളെ കൂടി ബാധിക്കുന്ന ഒരു ഒരു ഘട്ടം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം നിലവിൽ നിലവിൽ വന്നിട്ടുണ്ട്.
ഉം. അതെ, അവരുടെ മത്സരങ്ങൾക്ക് തീർച്ചയായും. ഉം.
അപ്പൊ അത് തന്നെയാണ് ഒരു പ്രശ്നമായിട്ട് നമ്മൾ എടുത്ത് പറയേണ്ടത്.
കാണേണ്ടത്.